വിഷുവിനെ വരവേൽക്കാൻ വസ്ത്രവിപണി ഒരുങ്ങുമ്പോൾ തന്റേതായ കരവിരുതിൽ വസ്ത്രങ്ങൾ ഒരുക്കുകയാണ് ചെറുതുരുത്തി സ്വദേശിയായ യുവതി.
ചെറുതുരുത്തി സ്വദേശിനി അഞ്ജിത സ്വന്തം കൈപ്പട കൊണ്ട് ചിത്രങ്ങൾ ഒരുക്കിയാണ് വസ്ത്രവിപണിയിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയത്. കുത്താമ്പുള്ളിയിൽ നിന്നും കൈത്തറി സെറ്റ് സാരികൾ കൊണ്ടുവന്ന് കണിക്കൊന്നയുടെയും കൃഷ്ണന്റെയും ബുദ്ധന്റെയും അടങ്ങുന്ന ഛായാചിത്രങ്ങൾ ഫാബ്രിക് പെയിന്റിംഗ് സാരിയിൽ വരച്ചാണ് അഞ്ജിത വ്യത്യസ്തങ്ങളായ വസ്ത്രങ്ങൾ ഒരുക്കുന്നത്. കഥകളിയുടെയും തെയ്യത്തിന്റെയും ആലിലെ കൃഷ്ണനും എല്ലാം ഈ വസ്ത്രങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിൽ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത സാരികൾ വിപണിയിൽ എത്തിയിട്ടുണ്ടെങ്കിലും സ്വന്തം കൈപ്പടയിൽ ഒരുക്കിയ ചിത്രങ്ങളോടുള്ള സാരികൾ വാങ്ങുന്നതിനായി നിരവധി പേരാണ് തന്നെ സമീപിക്കുന്നതെന്ന് അഞ്ജിത പറയുന്നു. ചിത്രകാരിയായ അഞ്ജിത ചുമർ ചിത്രത്തിലും പഠനം നടത്തുകയാണ്. കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയായ അഞ്ജിത കവിയത്രി കൂടിയാണ്. നിരവധി അവാർഡുകളും അഞ്ജിതയെ തേടി എത്തിയിട്ടുണ്ട്. ചെറുതുരുത്തി സ്വദേശി കൃഷ്ണകുമാർ പൊതുവാളിന്റെയും ഗീതയുടെ മകളാണ് അഞ്ജിത. TCV Cheruthuruthy.